നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ വിദ്യാലയങ്ങൾ വീണ്ടും ഒരു അധ്യയന വർഷത്തേക്ക് കടന്നത്. ആ ഒരു ദിനം പെട്ടെന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വലിയ വിവാദങ്ങളിലേക്കും നമ്മുടെ വിദ്യാലയങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അടൂരിൽ മുടിവെട്ടിയത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദ്യാർത്ഥിയെ സ്കൂൾ അധികൃതർ പുറത്തു നിർത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തയും അതിൻ്റെ വിവാദങ്ങളും പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും അധ്യാപകർ അങ്ങനെ ബാർബർമാരാവേണ്ട സാഹചര്യം എന്താണ് എന്ന് ആ സ്കൂൾ അധികൃതർ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. എന്തായാലും ആ സംഭവവുമായി ബന്ധപ്പെട്ട് പിതാവ് പരാതിയുമായി പോയെങ്കിലും സ്കൂൾ അധികൃതർ പിതാവിനോട് മാപ്പ് പറഞ്ഞു, ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആ ഒരു പ്രശ്നം അവിടെ അവസാനിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം നിലപാടുകൾ ഉണ്ടാകുന്നത് അത്ര ഗുണകരമല്ല. കാരണം സ്കൂളുകൾ തുറന്നേ ഉള്ളൂ. അത് ആ തൊട്ട് ദിവസങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ തുടരുന്നതും അത്ര ശുഭകരമായ കാര്യമല്ല. അതോടൊപ്പമാണ് ഇപ്പോൾ തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം. അത് ഈ മുടിവെട്ടി അല്ലെങ്കിൽ മുടിവെട്ടി ശരിയായില്ല എന്ന് പറഞ്ഞത് പോലെ അത്രത്തോളം ലഘൂകരിക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല. കാരണം പോക്സോ കേസിലെ പ്രതിയെ ക്ഷണിച്ചു വരുത്തി ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണം നടത്തിച്ചിരിക്കുകയാണ് സ്കൂൾ അധികൃതർ. അതായത് മുകേഷ് എം നായർ എന്ന ബ്ലോഗറെ നമുക്കറിയാം. നമ്മുടെ നാട്ടിലിപ്പോൾ തേങ്ങയേക്കാൾ കൂടുതലുള്ളത് ബ്ലോഗർമാരാണ്. നാട്ടിൽ നടന്ന് കാലിൽ തട്ടിപ്പോകുന്ന തരത്തിലാണ്. എവിടെ നടന്നാലും ഒന്നോ രണ്ടോ ബ്ലോഗർമാർ നാട് നീളെ ഇങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ റോഡിലടക്കം ഉണ്ടാവും എന്ന് പറയുന്ന തമാശയ്ക്ക് പറയും പോലെയാണ് ബ്ലോഗർമാരുടെ അവസ്ഥ. അങ്ങനെയുള്ളൊരു ബ്ലോഗറാണ് മുകേഷ് എം നായർ. ഈ മുകേഷ് എം നായർ ഇപ്പോൾ പോക്സോ കേസ് പ്രതിയാണ്. അതിൻ്റെ കുറ്റപത്രം അടുത്ത ദിവസങ്ങൾ തന്നെ കോടതിയിൽ സമർപ്പിക്കും. ഇയാൾ അതായത് റീൽസ് അഭിനയിക്കുന്നതുമായി ബന്ധപ്പെട്ട് അഭിനയിക്കുന്നതിനിടയിൽ ഒരു കുഞ്ഞിനോട് ലൈംഗിക അതിക്രമം കാണിച്ചു എന്നാണ് ഇയാൾക്കെതിരെയുള്ള കേസ്, പോക്സോ കേസാണ്. അത്തരത്തിലുള്ള ഒരു പ്രതിയെ വിളിച്ചു വരുത്തി ഈ തിരുവനന്തപുരം ഫോർട്ട് സ്കൂളിലെ ഹൈസ്കൂളിലെ അധ്യാപകർ കുഞ്ഞുങ്ങൾക്ക് ഉള്ള സമ്മാന വിതരണവും ഇയാളെ കൊണ്ട് നടത്തിച്ചു എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിവാദം. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളും ചിത്രങ്ങളൊക്കെ തന്നെ ഇതിനകം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുമുണ്ട്. പക്ഷേ സ്കൂൾ അധികൃതർ പറയുന്നത് ഇത് പുറത്തു നിന്നുള്ള JCA എന്ന ഒരു സംഘടനയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ഇയാളെ ക്ഷണിച്ചത് അവരാണ്, ഞങ്ങൾക്കറിയില്ല, ഇയാൾ ഇത്തരത്തിൽ പോക്സോ കേസ് പ്രതിയാണെന്ന് പോലും അറിയില്ല എന്നൊക്കെയാണ് പ്രധാന അധ്യാപകൻ പറയുന്നത്. എത്രത്തോളം ജനറൽ നോളജ് അല്ലെങ്കിൽ പൊതുകാര്യങ്ങളെക്കുറിച്ച് എത്രത്തോളം അറിവ് ഈ പ്രധാന അധ്യാപകനൊക്കെ ഉണ്ട് എന്നതുകൂടിയാണ് വലിയൊരു തമാശ. കാരണം നാട്ടിൽ നൂറോളം പ്രശ്നങ്ങൾ നടക്കുന്നു. പത്രം വായിക്കുന്ന ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. പക്ഷേ വെറും ശമ്പളവും വാങ്ങി ഒതുങ്ങി സിലബസിലുള്ള കാര്യം മാത്രം പഠിപ്പിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അറിയില്ല. ഇനി കൊലക്കേസ് പ്രതി ഉദ്ഘാടകനായി വന്നാൽ പോലും അയാളെ ക്ഷണിച്ച് വേദിയിലേക്ക് കയറ്റിയിരുത്തുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള പ്രധാന അധ്യാപകരൊക്കെ മാറും എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും സംഭവത്തിൽ ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ടിട്ടുണ്ട്. കൃത്യമായ റിപ്പോർട്ട് ഈ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ പോക്സോ കേസിലൊക്കെ പെടുന്ന ആളുകളെ വിളിച്ചു വരുത്തി വീണ്ടും കുട്ടികൾക്ക് അവരുടെ ഭാവിയിലേക്കുള്ള ഒരു ചുവടുവയ്പ്പ് എന്ന തരത്തിൽ പ്രവേശനോത്സവമൊക്കെ നടക്കുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിൽ നിന്നൊരു സമ്മാനമൊക്കെ വാങ്ങുന്നത് ആ കുട്ടികളുടെ ഭാവി പോലും അത്ര ശുഭകരമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകില്ല. കാരണം നാളെ ഈ പോക്സോ കേസിൽ ഇയാളെ കോടതി ശിക്ഷിക്കുകയാണെങ്കിൽ ആ സമ്മാനം വാങ്ങിയ കുട്ടിയുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുകൂടി ഈ പ്രധാന അധ്യാപകനും ഈ JCA പോലുള്ള സംഘടനകളും ഓർമ്മിച്ചാൽ നന്നാവും.